നമസ്കാരം, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നമ്മുടെ കൊച്ചു തക്കാളിത്തോട്ടം കാണാം. ബില്ലി ചാടിയിട്ടതൊക്കെ പൊട്ടിച്ചെടുക്കും. നമുക്കിന്ന് കുറച്ച് പൊട്ടിച്ചെടുക്കാം. ചാണകപ്പൊടി, കഞ്ഞിവെള്ളം, സ്ലറി മാത്രം ഒഴിച്ചുണ്ടായ നമ്മുടെ തക്കാളി ചെടികളാണ് കേട്ടോ അതൊക്കെ. ഇങ്ങനെയൊരു അടുക്കളത്തോട്ടം ഉണ്ടായാൽ നമുക്കെന്നും പച്ചക്കറികൾ പൊട്ടിച്ചെടുക്കാം. വിഷം തെളിക്കാത്ത നല്ല പച്ചക്കറികൾ. ഇത് വലുത് പൊട്ടിക്കല്ലേ?
ആ. ഉം.
കുനു കുനു.
വല്ല കൊഞ്ചളൊക്കെ കൊണ്ടുപോലേ?
ഇതാ ഇവിടെ ഉണ്ട്. വെയിറ്റ് പൊട്ടിച്ച് പൊട്ടിണ്ടാവും അപ്പോൾ.
ആ ആ. ആയാ.
നോക്കടാ, എത്ര തക്കാളി കിട്ടി. നീ നോക്ക്, ഇത് ഒരാ കുറച്ച് ദിവസം കഴിഞ്ഞതൊക്കെ വലുതാവും.
ആഹാ. ചോപ്പ പോലെ.
നാല്, അഞ്ച്, ആറ്, ഏഴ്. ഇത് കണ്ടോ, കുഞ്ഞി തക്കാളി ഉണ്ടാവുന്നത്.
ആ കുട്ടി.
ഇത്ര തക്കാളി കിട്ടി കേട്ടാ, ഇത്ര തക്കാളി കിട്ടി.
ആ.
നാള് കിട്ടിയായിരുന്നു. പോപ്പട്ടിക്ക് എത്ര തക്കാളി കിട്ടി കേട്ടോ. തക്കാളി കുട്ടികൾ നല്ല ഭംഗിയില്ലേ?
ഉം. ഉം.
ഓക്കെ, സൂപ്പർ തക്കാളികൾ.
മൈൻഡ്.
മതി. നോക്കി, ഈ തക്കാളിനെ ഞാൻ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കടിക്കുന്നു.
രസമുണ്ട്.
നല്ല സൂപ്പർ.
വെരി.
ഹായ്, നമ്മുടെ തക്കാളിക്കുട്ടന്മാർ പഴുത്ത് ചൊക ചൊകയായിട്ട് നിൽക്കുന്നുണ്ടോ? പഴുത്ത് പഴുത്ത് പഴുത്തിട്ട്. അയ്യോ, എന്ത് സൂപ്പർ ഭംഗിയല്ലേ? സൂപ്പർ ഭംഗിയായിട്ടുണ്ട്. പഴുത്ത് പഴുത്ത് പഴുത്തിട്ട് ഇനി ഉണ്ടാവും. നാളെ പൊട്ടിച്ചെടുക്കാം. Okay, bye, thanks for watching.